നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ സാമ്പത്തിക ശക്തിയായി ഇന്ത്യയെ ബിജെപി മാറ്റുമെന്ന് റിപ്പോർട്ടുകൾ. അഞ്ചാം ഘട്ട വോട്ടെടുപ്പുകൾ കഴിയുമ്പോൾ രാജ്യത്തെ ഏറ്റവും വലിയ ചരിത്ര വിജയം ബിജെപിക്ക് ഉണ്ടാകുമെന്ന് തെളിയുകയാണ്. ഇത് പറയുന്നത് ഇന്ത്യയിൽ നിന്നുള്ള രാഷ്ട്രീയ നിരീക്ഷകർ അല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഈ തിരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് ചരിത്ര വിജയം സംഭവിക്കുമെന്നും മോദി വീണ്ടും അധികാരത്തിലെത്തുമെന്നും പറഞ്ഞിരിക്കുന്നത് അമേരിക്കയിൽ നിന്നുള്ള രാഷ്ട്രീയ നിരീക്ഷകനാണ്. ഇത് ഏറെ ഞെട്ടിക്കുന്ന കാര്യം കൂടിയാണ്. ബിജെപി അത്രത്തോളം വേരുകൾ രാജ്യത്ത് ശക്തമാക്കിയിട്ടുണ്ടെന്ന് ഇതിൽ നിന്നും മനസ്സിലാക്കുന്നു. ബിജെപി വൻ വിജയം കൊയ്യുമെന്ന് യു എസ് രാഷ്ട്രീയ നിരീക്ഷകൻ ഇയാൻ ബ്രമ്മറാണ് പറഞ്ഞിരിക്കുന്നത്. എക്കാലത്തെയും ഉയർന്ന സീറ്റുകൾ സ്വന്തമാക്കിയാകും ബിജെപി വീണ്ടും അധികാരത്തിലേറുകയെന്നും അദ്ദേഹം പ്രവചിക്കുന്നു. അമേരിക്ക പോലൊരു രാജ്യം ഇത്തരത്തിൽ പ്രവചിക്കുമ്പോൾ അതിനെ ചെറുതായി കാണാൻ കഴിയില്ല. തിരഞ്ഞെടുപ്പ് ഓരോ ഘട്ടമായി കഴിയുമ്പോൾ ബിജെപിയുടെ നില വലിയ രീതിയിൽ രാജ്യത്ത് അലയടിക്കുകയാണ്. സമ്പദ് വ്യവസ്ഥയിലും വികസനത്തിലും കാര്യമായ മാറ്റങ്ങൾ ഇന്ത്യയിൽ കൊണ്ടുവരാൻ ബിജെപിക്ക് സാധിച്ചു എന്നത് ഈ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് മനസ്സിലാക്കാം. ബിജെപിക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മുതൽ മുന്നൂറ്റി പതിനഞ്ച് വരെ സീറ്റുകൾ നേടാനാകുമെന്ന് യു എസ് രാഷ്ട്രീയ നിരീക്ഷകൻ ബ്രഹ്മർ കരുതുന്നു. ഈ ആത്മവിശ്വാസം ബിജെപിയിലും പ്രകടമാണ്. രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയിലെ ഗ്രാഫ് ഉയർത്തിയതും സ്ഥിരതയാർന്ന നവീകരണവും ബിജെപിക്ക് മുതൽക്കൂട്ടാകുമെന്നും അദ്ദേഹം പറയുന്നു. ഒരു അഭിമുഖത്തിലാണ് ബ്രഹ്മറിന്റെ ഈ പരാമർശം. ഇതോടെ വീണ്ടും ബിജെപി നയിക്കുന്ന ഇന്ത്യ ലോക ശ്രദ്ധയിലേക്ക് എത്തുകയാണ്. വരുന്ന വർഷം ഇന്ത്യ ലോകത്തിലെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറുമെന്നും രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി ഇന്ത്യ മാറുമെന്നും അദ്ദേഹം പറയുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ മുന്നൂറ്റി മൂന്ന് സീറ്റിനെ ബിജെപി ഇത്തവണ നിഷ്പ്രഭമായി മറികടക്കുമെന്ന് പ്രമുഖ രാഷ്ട്രീയ നിരീക്ഷകനായ പ്രശാന്ത് കിഷോർ പറഞ്ഞതിന് പിന്നാലെയാണ് ഇപ്പോൾ യു എസ് നിരീക്ഷകന്റെ ഈ പ്രവചനവും പുറത്തുവരുന്നത്. പ്രധാനമന്ത്രിക്കും ബി ജെ പിക്കും രാജ്യത്ത് വൻ സ്വീകാര്യതയാണുള്ളതെന്നും ജനരോഷമില്ലാത്തത് കൊണ്ട് തന്നെ ഇത്തവണ മികച്ച വിജയം കൈവരിക്കാനാകുമെന്നും പ്രശാന്ത് പറഞ്ഞതിന് പിന്നാലെ വൻ രോഷമാണ് പ്രതിപക്ഷത്ത് നിന്ന് അണപൊട്ടിയൊഴുകിയത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ബ്രഹ്മറിന്റെ പരാമർശം എന്നത് വളരെ ശ്രദ്ധേയമാവുകയാണ്. ലോകത്തിൽ സ്ഥിരതയുള്ള ഒരേ ഒരു കാര്യം ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പ് മാത്രമാണെന്നും അദ്ദേഹം പറയുന്നു. നിരവധി ഭൗമരാഷ്ട്രീയ പ്രശ്നങ്ങളാണ് ലോകത്തെ പിടിച്ചുലയ്ക്കുന്നത്. പല പ്രതിസന്ധികളും സാധാരണക്കാർക്ക് പോലും വെല്ലുവിളി സൃഷ്ടിക്കുന്നു. ആഗോള വിപണിയിൽ പോലും രാഷ്ട്രീയം കുത്തിനിറയ്ക്കുകയാണ്. പക്ഷേ ഇന്ത്യയിൽ ജനാധിപത്യം അതേപടി നടത്താൻ ബി ജെ പിക്ക് സാധിക്കുന്നു എന്നത് ലോകരാജ്യങ്ങൾ വരെ ശ്രദ്ധിക്കുന്നു എന്നുള്ളതാണ്. യുദ്ധങ്ങൾ, അതിർത്തി സംഘർഷങ്ങൾ, യു എസ് ചൈന ബന്ധം, അമേരിക്കൻ തെരഞ്ഞെടുപ്പുകൾ തുടങ്ങിയവ ഇതിന് ഉദാഹരണമാണ്. ഇത്തരം പ്രതിസന്ധികൾ അറുതി വരാൻ പോവുകയാണെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിക്കുന്നു. ഇതിനിടയിലും ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പ് മാത്രമാണ് പ്രശ്നങ്ങളില്ലാതെ പോകുന്നതെന്നും അദ്ദേഹം പറയുന്നു. പക്ഷേ ബംഗാൾ തൃണമൂൽ പ്രവർത്തകർ അക്രമം അഴിച്ചുവിടാൻ ശ്രമിക്കുന്നതും അത് ബി ജെ പിയുടെ മേൽ കെട്ടിവെക്കുന്നതും അവരുടെ പതനത്തിന് തന്നെ കാരണമായേക്കുമെന്നതും ബിജെപി തുറന്നു പറയുന്നു. ബിജെപി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സീറ്റുകൾ നേടിയാണ് രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിലേറിയത്. മുന്നൂറ്റി മുപ്പത്തി ആറ് സീറ്റുകളിലാണ് NDA വിജയിച്ചത്.
പിന്നീട് അഞ്ചു വർഷങ്ങൾക്കിപ്പുറം മുന്നൂറ്റി മൂന്ന് സീറ്റുകളാണ് ബിജെപി നേടിയത്. NDA സഖ്യം മുന്നൂറ്റി അൻപത് സീറ്റുകൾ നേടിയാണ് ഭരണമുറപ്പിച്ചത്. ഇത്തവണ നാനൂറ് സീറ്റുകൾ നേടുമെന്ന ശുഭപ്രതീക്ഷയിലാണ് ബിജെപി. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ വൻ മുന്നേറ്റം ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ.